മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
Kerala State Bharat Scout and Guides സംസ്ഥാന അസോസിയേഷന്റെ ലഹരിമുക്ത നവകേരളം എന്ന ക്യാമ്പയിന്റെ ഭാഗമായി താനൂർ സബ് ജില്ല നടത്തുന്ന മെഗാ മാരത്തോൺ ബുധനാഴ്ച രാവിലെ പാണ്ടിമുറ്റം മുതൽ താനൂർ ബസ് സ്റ്റാൻഡ് വരെ നടത്തുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് യൂണിഫോമിൽ വിവിധ സ്കൂളുകളിൽ നിന്നായി അറുന്നൂറ് വിദ്യാർത്ഥികൾ പങ്കെടുക്കും. ബുധനാഴ്ച രാവിലെ ഏഴ് മുപ്പതിന് പാണ്ടിമുറ്റം മുതൽ താനൂർ ബസ് സ്റ്റാൻഡ് വരെ ലഹരി വേണ്ട, ജീവിതം കളറാക്കാം എന്ന പേരിൽ ജനങ്ങളെ ബോധവൽക്കരിപ്പിക്കാനാണ് മാരത്തോൺ നടത്തുന്നതെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ലഹരി വിരുദ്ധ ക്യാമ്പയിനിങ്ങിന്റെ ഭാഗമായി ലഹരി വേണ്ട, ജീവിതം കളറാക്കാം എന്ന ആപ്തവാക്യം അന്വർത്ഥമാക്കുന്ന ഒരു മാരത്തോൺ നാളെ നമ്മൾ ഏഴ് മണിക്ക് പാണ്ടിമുറ്റത്ത് നിന്ന് ആരംഭിക്കുന്നതാണ്. പിന്നെ സംഘാടകർ മെയിനായിട്ട് കേരള സ്റ്റേറ്റ് ഭാരത് സ്കൗട്ട് ആൻഡ് ഗൈഡ്സും അതുപോലെ ജനമൈത്രി താനൂർ പോലീസും അതുപോലെ താനൂർ നഗരസഭയും കൂടെ കൂടിയിട്ടാണ്. കൃത്യം ഏഴ് മണിക്ക് തന്നെ ഈ പരിപാടി നമ്മൾ ആരംഭിക്കുന്നതാണ്. സ്കൗട്ട് ആൻഡ് ഗൈഡ്സിന്റെ അറുന്നൂറോളം വരുന്ന കുട്ടികൾ യൂണിഫോമിൽ ആണ് ഈ പ്രോഗ്രാം. നാളെ കൃത്യം നാളെ കൃത്യം ഏഴ് മണിക്കാണ് ആരംഭിക്കുന്നത്.
വാർത്താ സമ്മേളനത്തിൽ താനൂർ ഡിവൈഎസ്പി പി പ്രമോദ്, സബ് ജില്ലാ secretary V V N Nawaz, marathon convener N P Munavvar, Sreemani teacher തുടങ്ങിയവർ പങ്കെടുത്തു. വെട്ടം ന്യൂസ്, താനൂർ.